പ്രിയമുള്ളവരെ, Rafi adoorആണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ മസ്കറ്റിനടുത്തുള്ള റുസ്താക്കിലാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ കാണപ്പെടുന്ന പോലെ ചൂടുവെള്ളം വരുന്ന ഒരു കുളമുണ്ട് നമ്മുടെ ഇവിടെ. ഇന്ത്യയിലൊക്കെ ജമ്മു കാശ്മീരിലെ ജാർഖണ്ഡിലൊക്കെ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ ചൂടുവെള്ളം വരുന്ന പുഴയും ചെറിയ ഭാഗത്ത് പുഴയും അതുപോലെ തന്നെ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു റുസ്താക്കിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുളത്തിൽ ഈ ഒരു വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ പല രോഗങ്ങളും മാറുമെന്നാണ്. പല രോഗങ്ങൾക്കും ഇതൊരു മരുന്നാണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ റുസ്താക്കിനടുത്താണ് നിൽക്കുന്നത്. റുസ്താക്കിനടുത്തുള്ള ഈ ഒരു സ്പ്രിങ് വാട്ടറിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ന് ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിരിക്കുന്നു, 7:30 ആയിട്ടുണ്ട് കേട്ടോ, രാവിലെയാണ്. ഞാൻ ഈ ഒരു സ്പ്രിങ് കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വെള്ളിയാഴ്ചയാണ്, നോമ്പും കൂടെയാണ്. അപ്പോൾ നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കട്ട സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂടുവെള്ളം വരുന്ന ഈ ഒരു കുളവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ആണ് കേട്ടോ, ഈ ഒരു പള്ളിയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ചൂടുവെള്ളം വരുന്ന കുളം കിടക്കുന്നത്. ഇതും അത് തന്നെയാണ് കേട്ടോ. ഇതവിടുത്തെ ഒരു ചെറിയ കുളമാണേ. ഇതിങ്ങനെ കെട്ടി മറിച്ചിട്ടേക്കുവാണ് കേട്ടോ. ഇതാണ് ചൂടുവെള്ളം വരുന്ന ആ ഒരു കുളം. എന്തുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാനൊന്നും കഴിയില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഗേറ്റിൽ അടച്ചിട്ടേക്കുവാണ്. ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാനോ ഒന്നും കഴിയില്ല, അകത്തേക്ക് ഇറങ്ങാനൊന്നും കഴിയില്ല. ഇതാണ് ഈ ഒരു ചൂടുവെള്ളം വരുന്ന ഈ ഒരു കുളം. ഈ ഒരു കുളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളൊക്കെ മാറുമെന്നാണ് പറയുന്നത് കേട്ടോ. ഭയങ്കര ആഴമുള്ളൊരു കുളമാണേ. ഇതുണ്ടോ, നല്ല ആഴമുണ്ട്. ഇപ്പോൾ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. ഈ നിങ്ങൾക്ക് 2-3 ഗർത്തം കണ്ടില്ലേ, നമ്മൾ ഈ തൊടി പോലെ കിടക്കുന്നേ കണ്ടോ, മുകളിൽ നിന്ന് താപ്പോട്ട് ആ ഒരു കാണുന്നത് നല്ല ബ്ലാക്കിൽ കാണുന്നത് നല്ല കുഴിയാണേ. നല്ല രീതിയിലൊരു കുഴിയാണത് കേട്ടോ. ഈ ഒരു പള്ളിയിലാണ് ഈ ഒരു സംഭവം കിടക്കുന്നത്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു സ്ഥലത്ത് ഈ ഒരു വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾ മാറുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടുന്ന് കുളിക്കുന്ന സ്ഥലമുണ്ടേ.
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു വെള്ളത്തിന് നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാണ്ടെ നീരാവിയൊക്കെ പോകുന്നുണ്ടോ ഗൈസ്? ഇതുണ്ടോ, നല്ല ചൂടുണ്ട് വെള്ളത്തിന്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി ചൂട് കേട്ടോ. ഭയങ്കര ചൂട്. അയ്യോ, ഇത്രയും ചൂട് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ശരിക്കും നീരാവിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല നിങ്ങൾക്ക് എത്രത്തോളം. ഇതുണ്ടോ, ചൂടിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വെള്ളം. ഈ ഒരു വെള്ളമേ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല ചൂടുണ്ട് കേട്ടോ ഈ ഒരു വെള്ളത്തിന്. ഇവിടെ നീരാവിയൊക്കെ ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. ചൂടിൻ്റെ ആ ഒരു ഇതിലേ നല്ലതായിട്ട് പൊങ്ങുന്നുണ്ട് നീരാവിയൊക്കെ, പുകയൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളം കൈ തൊട്ടപ്പം. ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കുളിക്കാൻ പറ്റുന്ന ചൂടിലും അതിനേക്കാളും നല്ലൊരു ചൂടാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും രസമുണ്ട്, നല്ല ചൂടുണ്ട്. നമ്മൾ മസ്കറ്റിനടുത്തുള്ള വേറൊരു സ്ഥലമുണ്ട് കേട്ടോ, നക്കൽ. നക്കലിലാണെങ്കിൽ ഇത്രയും ചൂടില്ല വെള്ളത്തിന്. പക്ഷേ ഈ ഒരു വെള്ളം ഭയങ്കരമായിട്ട് നീരാവിയൊക്കെ പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചൂട് വരുന്നുണ്ട് ഈ ഒരു വെള്ളത്തിൽ. പിന്നെ ഇവിടെ ആൾക്കാർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഈ കുളിമുറി പോലൊക്കെ ഓരോരുത്തർക്ക് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു വെള്ളം പല ഭാഗത്തേക്കും ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ പണിയുന്നുണ്ട് കേട്ടോ. ഇവരെന്തോ പഴയ കാസ്റ്റിൽ എന്തോ പുതുക്കി പണിയുവാണ് കേട്ടോ. ഇതാ ഇവിടെ ഈ പഴയ സംഭവങ്ങളൊക്കെ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു സ്ഥലമുണ്ട്, ഈ കുളിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. നമ്മളെ ഈ നടന്നു വരുന്ന വഴിയിൽ ഒരു ചൂട് കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടോ. ഇവിടെ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ചെറിയൊരു കുഴി പോലെ ഉണ്ട്. ഈ നടന്നിങ്ങനെ പോകുമ്പോൾ ഇതുവഴി ഇങ്ങനെ നീരാവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല ചൂടാണ് ഇതുവഴി. ഇവിടെ നേരത്തെ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മുറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് പണി നടക്കുന്നതാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇവിടെ കുളിക്കാനുള്ള വേറെ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് പക്ഷേ കുളിക്കാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മളിപ്പം ഈ ഒരു ചൂടുവെള്ളം വരുന്ന കുളത്തിനകത്താണ് നിൽക്കുന്നത്. കുളത്തിൻ്റെ ചുറ്റും മുകളിലൂടെയൊക്കെ നല്ല വൃത്തിക്ക് കെട്ടി മറച്ചേക്കുവാണ് കേട്ടോ. കാരണം സേഫ്റ്റി കാരണം ഫുള്ള് കെട്ടി മറച്ചേക്കുവാണ്. അതാണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടാണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. ഈ താഴെ കാണുന്ന വലിയ കുഴിയാണ്. ഇവിടെ നിന്നാണ് ഈ ചൂടുവെള്ളം ഇങ്ങനെ നല്ലതായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നത്. നല്ല എന്താ പറയുക, ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂടുമുണ്ട്. അതുപോലെ തന്നെ നല്ല ഈ നീരാവി ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു വെള്ളത്തിനകത്തോട്ടൊന്ന് ഇറങ്ങണമെന്നും കുളിക്കണമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്, പക്ഷേ നടന്നില്ല. ഈ ഒരു കുളിക്കുന്ന സ്ഥലം ഇപ്പം അടച്ചു വെച്ചേക്കുവാണ് കേട്ടോ.
ഇതാണ് ആ ഒരു കുളം. ഇപ്പൊ പൊക്കി കെട്ടിയിട്ടേക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയ കാഴ്ചയായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.